തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണചക്രം തിരിച്ചുപിടിക്കാൻ BJP ഒരുങ്ങുമ്പോഴും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം നേതൃത്വത്തിന് തലവേദനയാകുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP എന്ന നിലയിൽ ഭരണപരമായ വലിയ രാഷ്ട്രീയ സമ്പത്തുമായി രാഷ്ട്രീയത്തിലിറങ്ങിയ R ശ്രീലേഖയെ പിന്തള്ളി VV രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചതാണ് ഇപ്പോൾ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉടനീളം BJPയുടെ വിജയമുഖമായി ഉയർത്തിക്കാട്ടിയ ശ്രീലേഖയെ അവസാന നിമിഷം തഴഞ്ഞത് പാർട്ടിക്കുള്ളിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. മേയർ പദവി കൈവിട്ടുപോയതിലെ തന്റെ കടുത്ത അതൃപ്തി ശ്രീലേഖ പരസ്യമാക്കാതെ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. തിരുവനന്തപുരം നഗരസഭയിലെ ചരിത്രപരമായ വിജയത്തിന് പിന്നാലെ BJPയിലുണ്ടായ ഈ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വം നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ശ്രീലേഖയെ പോലൊരു ഉന്നത ഉദ്യോഗസ്ഥയെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ വലിയൊരു സന്ദേശം നൽകാനായിരുന്നു. ഭരണസിര കേന്ദ്രമായ തിരുവനന്തപുരത്ത് ഭരണം ലഭിക്കുമ്പോൾ ശ്രീലേഖയെ പോലൊരു വ്യക്തി മേയർ സ്ഥാനത്തിരിക്കുന്നത് ഭരണപരമായ കാര്യങ്ങളിൽ മുതൽക്കൂട്ടാകുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ സംഘടനാപരമായ കാരണങ്ങളും രാഷ്ട്രീയ പ്രവർത്തനത്തിലെ പരിചയവും മുൻനിർത്തി VV രാജേഷിന് നറുക്കുവീണത് ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. സ്ഥാനാർത്ഥി നിർണയ വേളയിൽ മേയർ സ്ഥാനത്തെ ശ്രീലേഖയുടെ പേര് സജീവമായി പരിഗണിച്ചിരുന്നു എന്ന പ്രചാരണം അണികൾക്കിടയിൽ ശക്തമായിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു വോട്ടർമാരുടെ പ്രതികരണവും. എന്നാൽ ഫലം വന്നതിന് പിന്നാലെ പാർട്ടിക്കുള്ളിലെ സമവാക്യങ്ങൾ മാറിയത് തിരിച്ചടിയായി. വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് BJP കേന്ദ്ര നേതൃത്വം അടിയന്തരമായി ഇടപെട്ടിരിക്കുകയാണ്. മുതിർന്ന കേന്ദ്ര നേതാക്കൾ ശ്രീലങ്കയുമായി നേരിട്ട് സംസാരിക്കുമെന്നും അവരുടെ സേവനം മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്തുമെന്നും ഉറപ്പു നൽകിയതായാണ് സൂചന. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയിക്കാൻ സാധ്യതയുള്ള സുരക്ഷിതമായ ഒരു മണ്ഡലം നൽകുകയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സുപ്രധാന പദവികളിൽ നിയമിക്കുകയോ ചെയ്യുന്ന കാര്യം പാർട്ടിയുടെ സജീവ പരിഗണനയിലുണ്ട്. ശ്രീലേഖയെ പോലൊരു നേതാവ് ഇടഞ്ഞു നിൽക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നും BJP ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നടക്കുന്ന ഉന്നതതല ചർച്ചകളിലൂടെ അവരെ അനുനയിപ്പിക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അതേസമയം രാഷ്ട്രീയമായ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ ആവശ്യമായ കേവലം ഭൂരിപക്ഷം BJP ഉറപ്പാക്കി കഴിഞ്ഞു. 100 അംഗ കൗൺസിലിൽ കൃത്യം പകുതി സീറ്റുകൾ, അതായത് 50 സീറ്റുകൾ നേടിയ BJPക്ക് സ്വതന്ത്രനായി വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ അംഗസംഖ്യ 51 ഉയർന്നു. ഇതോടെ കേവല ഭൂരിപക്ഷം എന്ന കടമ്പ BJP മറികടന്നു. പാർട്ടി തീരുമാനപ്രകാരം VV രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായും GS ആശാനാഥിനെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നീക്കം ജില്ലയിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ഐക്യം പ്രകടമാക്കാൻ വേണ്ടിയാണെങ്കിലും ശ്രീലേഖയുടെ വിട്ടുനിൽക്കൽ വലിയ ചർച്ചയാകുന്നു. ഇടത് വലത് മുന്നണികളിലും മേയർ സ്ഥാനത്തേക്ക് തങ്ങളുടെ കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. LDFന് വേണ്ടി RP ശിവജിയും UDFന് വേണ്ടി മുൻ MLA കൂടിയായ KS ശബരിനാഥനും രംഗത്തുണ്ട്.
LDFന് 29 അംഗങ്ങളുടെ പിന്തുണയുള്ളപ്പോൾ UDFന് 19 അംഗങ്ങളാണുള്ളത്. BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതിനാൽ മറ്റാരും കൂറുമാറാത്ത പക്ഷം VV Rajesh തിരുവനന്തപുരത്തിന്റെ പുതിയ നഗരപിതാവാകും. എന്നാൽ പ്രതിപക്ഷ നിരയിൽ ശബരിനാഥിനെ പോലൊരു നേതാവ് വരുന്നതോടെ കൗൺസിലിൽ BJPക്ക് ശക്തമായ വെല്ലുവിളി നേരിടേണ്ടി വരും. തിരുവനന്തപുരം നഗരത്തിൽ BJPക്ക് ലഭിച്ച ഈ ചരിത്ര വിജയം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് കളമൊരുക്കും. എന്നാൽ ഈ വിജയം ആഘോഷിക്കുന്നതിനിടയിലും R ശ്രീലേഖയെ പോലൊരു വ്യക്തിയെ അതൃപ്തിയാക്കുന്നത് പാർട്ടിക്ക് ഗുണകരമാകില്ലെന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ഉദ്യോഗസ്ഥ ഭരണത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച ശ്രീലേഖയ്ക്ക് അർഹമായ പരിഗണന നൽകിയില്ലെങ്കിൽ അത് പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ച് തെറ്റായ സന്ദേശം നൽകുമെന്നും അവർ കരുതുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ എത്രത്തോളം വിജയിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ശ്രീലേഖയുടെ രാഷ്ട്രീയ ഭാവി. ഭരണപരമായ വലിയ വെല്ലുവിളികളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയെ കാത്തിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ നഗരവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ VV രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിയേണ്ടതുണ്ട്. ഇതിനിടയിൽ ശ്രീലേഖയെ സജീവമായി പാർട്ടിയിൽ നിലനിർത്താനും അവരുടെ ഭരണ നൈപുണ്യം പ്രയോജനപ്പെടുത്താനും നേതൃത്വം നടത്തുന്ന നീക്കങ്ങൾ ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിലെ അനുനയ ചർച്ചകൾക്ക് ശേഷം ശ്രീലേഖ ഏത് പദവിയിലേക്ക് നിയോഗിക്കപ്പെടുമെന്ന കാര്യത്തിൽ വ്യക്തത വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിരിക്കാം ശ്രീലേഖയെ തൽക്കാലം മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചതെന്ന വാദവും ഒരു വശത്ത് ഉയരുന്നുണ്ട്. ഏതായാലും കേരള രാഷ്ട്രീയത്തിലെ പുതിയ അധികാര കേന്ദ്രമായി തിരുവനന്തപുരം BJP മാറുമ്പോൾ പാർട്ടിക്കുള്ളിലെ ഈ വടംവലി രാഷ്ട്രീയ നിരീക്ഷകർ അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്.